നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം ജില്ലയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിന് പറയുക PIDAVOOR എന്നാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കുന്നിക്കോട് നിന്ന് പത്തനാപുരം പോകുന്ന വഴിയിൽ സത്യൻമുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് ഇറക്കിറങ്ങി വരുമ്പോൾ തന്നെ PIDAVOOR, ഇവിടെ ഒരു ഗുരുമന്ദിരമുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ഒരു കൊച്ചു വീട്ടിലെ ഊണാണ് കേട്ടോ. അപ്പോൾ ഒരച്ഛനും അമ്മയും കൂടിയാണ്, നല്ല പ്രായമുള്ളവരാണ്, എഴുപത്തഞ്ച് വയസ്സിന് മേലേക്കുള്ള ആളുകളാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തുടങ്ങിയെന്നാണ് അമ്മയുടെ ഓർമ്മയെന്ന് പറഞ്ഞു തരുന്നത്. അപ്പം അത്രയും വർഷം ആയിട്ട് വീട്ടിലെ ഊണൊരുക്കിക്കൊണ്ടിരിക്കുന്നവരാണ്. വളരെ എന്താ പറയണ, ഒരു മിനിമം സൗകര്യത്തിനകത്ത്, അവരുടെ വീടും കൂടി, അപ്പോൾ ഒരു വളരെ മിനിമം സൗകര്യത്തിനകത്ത് ഊണ് തയ്യാറാക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ നേരത്തെ പറയൂലേ, നമുക്കൊരു വിഷമമാണ്. കാരണം ഒരു റിട്ടയർമെൻറ്റിൻ്റെ ഒരു പ്രായമൊക്കെ കഴിഞ്ഞു, എന്നാലും വേറെ നിർവാഹമില്ലാത്തതുകൊണ്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ഒരുപാട് അസുഖങ്ങൾ, അമ്മ ഒരു അറ്റാക്കൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നല്ലൊരു സപ്പോർട്ട് കൂടി ആവശ്യമുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി നമുക്ക് അകത്തേക്ക് കയറിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അമ്മ എത്ര മണിക്ക് വന്നാലാ ഊണൊക്കെ കിട്ടി തുടങ്ങണേ?
ഒരു മണിയാകുമ്പോൾ ഊണ് റെഡി.
ആ ആ എല്ലാ ദിവസവും ഒരു മണിയൊക്കെ ആകുമ്പോഴേക്ക്?
ആ ആ ഒരു മണിയാകുമ്പോഴത്തേന് ഊണാവും.
ആ ആ നമുക്ക് ഞായറാഴ്ച അവധിയൊന്നുമില്ല അല്ലേ?
ഞായറാഴ്ചയുണ്ട് ഊണ് ഒരു മണിക്ക്.
ഇവിടെ എല്ലാ ദിവസവും ഉണ്ട്.
ആ, എല്ലാ ദിവസവും ഉണ്ട് ഊണ്.
ആ ആ രാവിലെയോ?
രാവിലെ ഇടിയപ്പവും ചായയും മുട്ട ആംപ്ലേറ്റും ചമ്മന്തി ഉണ്ട്.
ആ ആ ആ ആ ഇതൊക്കെ ആരാ വെക്കണേ?
വെക്കുന്ന ഞാനാ.
വയ്യാണ്ട് ഇതൊക്കെ വെക്കും?
ആ, അമ്മ ഇതൊക്കെ കുറേശ്ശെ ചെയ്യും.
ആ ആ ആ
പിന്നെ ഉച്ചയാ പിന്നെ ഒരു പതിനൊന്ന് മണിയാവാറാകുമ്പോൾ പിള്ളേർ വരും.
ആ ആ കൊടുത്തോളും.
പിന്നെ അവർ വിളമ്പിയൊക്കെ കൊടുത്തോളും.
ആ ആ ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്.
ആ ആ എഴുപത്
ആ അപ്പം അത്രയും വർഷമായി.
ആയി.
അന്നും അമ്മ തന്നെയാണോ പാചകമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്?
ആന്നാന്ന്, അമ്മ തന്നെ.
ആ അപ്പം എന്തൊക്കെയോ അന്ന് സ്പെഷ്യലൊക്കെ ഇല്ലേ?
ആ, അന്ന് ആ അന്ന് ഇറച്ചിയൊക്കെ ഉണ്ട്, ഉണ്ടായിരുന്നു.
ഇപ്പോഴല്ലേ എല്ലാം നിർത്തിയത്? ഉണ്ടായിരുന്നു. ആ ആ ആ ഈ വയ്യാണ്ടായ പിന്നെയാണ്.
ഇപ്പം അതൊന്നും ഇല്ല. ആ, ആന്നാന്ന്.
ആ അതിപ്പോൾ എവിടെയാണ് കാണിച്ചുകൊണ്ടിരിക്കണേ? ഏത് ആശുപത്രിയിലാണ്?
ഇപ്പോഴേ പത്തനംതിട്ട
ആ ആ അപ്പം എന്നിട്ട് ഇപ്പോൾ ഡോക്ടർ എന്നാ പറഞ്ഞേക്കണേ?
ഡോക്ടർ പറഞ്ഞേക്കുന്നത് ഇനി ചെക്ക ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞു.
ആ
എ സി വി ഒക്കെ എടുത്തും ആ എടുത്ത് ഒക്കെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഇ സി ജി എടുത്തിട്ട് അല്ലേ? ഉം ഉം
അതിന് ഒരു മാസം കഴിയുമ്പോൾ ചെല്ലാൻ പറഞ്ഞു.
ഉം അമ്മ മരുന്ന് കഴിക്കുന്നില്ലേ?
ഉണ്ടുണ്ട്, മരുന്നും മേടിക്കുന്നുണ്ട്.
ആ
മരുന്ന് മുടക്കാനേ ഒക്കത്തില്ല. ആ,
മുടക്കാൻ പറ്റും. ഇങ്ങനെ ഈ ജോലിയൊക്കെ ചെയ്യാമോ അന്നേരം?
അന്നേരം ചെയ്യാമോയെന്ന് ചോദിച്ചാൽ ദൈവം അങ്ങ് നടത്തും നമ്മളെ. അല്ലാതെ ഇപ്പം ചെയ്യാൻ ആരാ വരുന്നത്? ഒരു ജോലിക്കാരെ നിർത്താനുള്ള കാശില്ല നമുക്ക്.
ആ ആ ആ
അന്നന്നാടം കഴിയണ്ടായോ നമുക്ക്?
ആ അതെ അതെ അതെ.
ഒരു പത്ത് രൂപ എടുത്ത് മാറ്റി വെക്കാനില്ല.
എത്ര ഊണൊക്കെ വെക്കും?
ഓ, മൂന്ന് കിലോ അരിയോ ആണ് ഇടത്തേ ഉള്ളൂ.
അരി വെക്കും. ഉം ഉം ഇതാണ് നമ്മുടെ ഒരു വരുമാനം.
ആ, അതാ നമ്മുടെ വരുമാനം, വേറൊരു വരുമാനം ഇല്ല.
ഉം ഇത് വീട് തന്നെയല്ലേ? ഇവിടെ തന്നെയാ?
ആ, വീട് തന്നെ ഇത്, വേറൊരു വരുമാനം ഇല്ല.
ആ ആ ആ ഓ, ഇതിവിടെ ഉണ്ടാക്കിയ തൈര് അല്ലേ?
ആ, ഇവിടെ ഉണ്ടാക്കിയതാണ്.
ഉം.
ഇരുമ്പമ്പുളിയാണോ അമ്മേ?
ആ,
ആ, ഇരുമ്പമ്പുളി.
നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടോ?
ഉം ഇവിടെ എന്നാ പറയണ നമ്മൾ ഇരുമ്പമ്പുളി, പുളിഞ്ചിക്ക.
അതും അങ്ങനെ.
ആ, ദേ ഊണെല്ലാം കിട്ടി. ഇപ്പം ഇന്നത്തെ കറികളൊക്കെ നോക്കിയാൽ സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, കേരയാട്ടോ ഇന്നുള്ളത്, പിന്നെ സാലഡ്. ഇത് ഇവിടെ തന്നെ പാലൊക്കെ കുറേ ഒഴിച്ച് തൈരൊക്കെ ഉണ്ടാക്കും. ഈ പരിസരത്തു നിന്നുള്ള പശുവും പാലൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അവിയലുണ്ട്, തോരനുണ്ട്, ഇരുമ്പമ്പുളി അച്ചാറുണ്ട്. അല്ലാണ്ട് പുളിശ്ശേരി ഇതേ ഇവിടെ വെച്ചിട്ടുമുണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടുപേരും നല്ല വയസ്സായ അതിൻ്റെ ഇതുണ്ട്, വയ്യായികകളൊക്കെ ഉണ്ട്, അസുഖമുണ്ട്. പക്ഷെ എന്നാലും ഇവരിത്രയും രാവിലെ എണീറ്റ് ഇതൊക്കെ റെഡിയാക്കി വെക്കണമല്ലോ. അപ്പം ഞാൻ അതുകൊണ്ട് ഒരു ചെറിയ സഹായം നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യമുള്ള ആളുകളാണ്. അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ ഡെയിലി മരുന്ന്, മൂന്ന് നേരവും മരുന്ന് കഴിക്കുന്നത്, നല്ല പൈസ ഉണ്ട് മരുന്ന് മേടിക്കാനും ഒക്കെ ആയിട്ട്. അപ്പം ഞാൻ ഇവിടുത്തെ അച്ഛൻ്റെ, Vasu Pilla എന്നാട്ടോ അച്ഛൻ്റെ പേര്, അച്ഛൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കുഞ്ഞു സഹായം ചെയ്യാൻ പറ്റണവർ ഒന്ന് ചെയ്തേക്കണം കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ എല്ലാ കേസിലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തവരാണ്. അപ്പം എനിക്ക് അതുകൊണ്ടാണ് പറയുന്നത്. പലപ്പോഴും എന്നോട് പറയുകയും ചെയ്യും എന്താണ് ഇവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാത്തത് എന്ന് ചോദിക്കാറ്. നമ്മൾ സ്ഥിരം ചോദിക്കുന്ന കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അങ്ങനെ സഹായം ആവശ്യമുള്ള ഇടങ്ങളിൽ ഞാൻ കൊടുക്കാറുമുണ്ട്. ഇവർക്കും പറ്റുന്നത് പോലെ എന്തെങ്കിലും ഒരു സഹായം വേണം കേട്ടോ. കഴിക്കാൻ നിങ്ങളെല്ലാവരും കഴിക്കാൻ വരണം എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റാത്തതെന്ന് വെച്ചാൽ കണ്ടോ രണ്ടുപേരുടെയും ഒരു അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ഒരു നൂറും നൂറ്റി ഇരുപത് പേരൊക്കെ ഊണ് കഴിക്കാൻ വന്നാൽ അവരെ കൊണ്ടാവില്ല അത് വെച്ചുണ്ടാക്കി കൊടുക്കാനൊന്നും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കച്ചവടം നമുക്ക് ഉണ്ടാക്കി കൊടുക്കലല്ല നമ്മളെ സംബന്ധിച്ച്, പക്ഷേ എന്നാൽ ഒരു സപ്പോർട്ട് വേണം. അപ്പോൾ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇനി നമുക്ക് ഊണ് കഴിച്ച് നോക്കാം അല്ലേ. സാമ്പാറാണ് വെച്ചിട്ടുള്ളത്. ആയ് നല്ല രസം. മറ്റേ സദ്യയിലേക്ക് സാമ്പാറില്ലേ അതുമാതിരി ഉണ്ട്. നമുക്കുണ്ടല്ലോ ഈ സ്ഥലം ശരിക്കും ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു മെസ്സേജാണേ. കുറേ നാൾ മുമ്പ്, കുറേ നാളെന്ന് പറഞ്ഞാൽ ഒരു ആറേഴ് മാസം മുൻപ് വന്നൊരു മെസ്സേജാണ്. സത്യൻമുക്കിൽ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും നടത്തുന്ന കടയുണ്ട്, ഒന്ന് പോയി ഒരു വീഡിയോ എടുക്കണേ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് ഞാൻ എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വീണ്ടും റിപ്പീറ്റ് ചോദിച്ചായിരുന്നു. എനിക്കതിനൊന്നും മറുപടി കിട്ടിയില്ല. പിന്നെ അത്ര ആക്റ്റീവ് അല്ലാത്ത അക്കൗണ്ടാന്ന് തോന്നുന്നു. പിന്നെ എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ഇതിന് ശേഷം കഴിഞ്ഞ ദിവസം ലാസ്റ്റ് നമ്മൾ കോട്ടയം പോയില്ലേ, അപ്പോൾ കോട്ടയം പോയപ്പോൾ ഇതിൽ കൂടെ കട്ട് ചെയ്തിട്ടാണ് പോയത് മുണ്ടക്കയത്തേക്ക് പോയപ്പോഴേ. അന്നേരം ഈ സത്യൻമുക്ക് എന്നുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഇവിടെ ഊണ് റെഡി എന്നൊരു പേര് കണ്ടു, ഇങ്ങനെ ബോർഡായിട്ട് എഴുതി വെച്ചിരിക്കണ കണ്ടു. അങ്ങനെ ഇറങ്ങിയാ. പക്ഷെ ഇവരുടെ പേരോ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇതാണ് കുറേ വർഷങ്ങളായിട്ടുള്ള കടയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണെന്ന് കട മനസ്സിലാക്കി അന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞേച്ചും പോയി അടുത്ത ആഴ്ചയിൽ ഒരു ദിവസം വരാം. അങ്ങനെയാണ് ഈ കടയിലേക്ക് എത്തണത് കേട്ടോ. മീൻ കഷ്ണമൊക്കെ കണ്ടോ, വലിയൊരു പീസാ കണ്ട, നല്ല ലെയർ ലെയറായിട്ടിരിക്കണമൊക്കെ കണ്ട കണ്ട.
ഉം. തേങ്ങ അരക്കാതെ വറ്റിച്ചെടുക്കാന്ന് പറയില്ലേ. അപ്പോൾ ഞങ്ങളിതേ ഊണൊക്കെ കഴിച്ചേച്ചിരിക്കും കേട്ടോ. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇവരുടെ ബാങ്ക് ഡീറ്റെയിൽസും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ മീൻകറിയാണ് കേട്ടോ ഉണ്ടാവുക. സാധാരണ എല്ലായിടത്തും ചെല്ലുമ്പോഴും മീൻ വറുത്തത് ഉണ്ടാവില്ല. എന്നാ വെച്ചാൽ അമ്മയ്ക്ക് ഇങ്ങനെ ഒരുപാട് നേരം നിന്ന് അടുപ്പിൻ്റെ ചുവട്ടിൽ നിന്ന് പണിയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. മീൻ ഫ്രൈ അങ്ങനെ ഉണ്ടാവാറില്ല. മീൻ കറിയാണ് എപ്പോഴും ഉണ്ടാവുക. നല്ല പീസൊക്കെ ഉണ്ടാവും മീൻ കറിയിൽ. പിന്നെ വേറൊരു കാര്യം, വാഴയിലയിലാണ് ഊണ് തരിക. അതുപോലെ തന്നെ പാർസൽ പൊതിയണതൊക്കെ കണ്ടോ, എല്ലാം നല്ല വാഴയിലക്കകത്ത് കറികളും ഓരോന്നൊക്കെ വാഴയിലയിൽ വെച്ചിട്ടാണ് പൊതിഞ്ഞ് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഭക്ഷണം കിട്ടുന്ന നാടൻ രുചിയിൽ ഒരു വീട്ടിലെ ഒറിജിനൽ വീട്ടിലെ ഒരു ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ്. ആ Location ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ അച്ഛൻ്റെ നമ്പറും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഊണ് കഴിച്ച് നോക്കുക. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.